എന്താ ഇത്? എന്താ ഇവിടെ എല്ലാരും കൂടി ഒരു ഗൂഢാലോചന, വാതിലൊക്കെ അടച്ചിരുന്നിട്ട്? മാമ, ഞങ്ങൾ റൂബിനെ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോട്ടെ എന്ന് ചോദിക്കാൻ വരികയായിരുന്നു. റൂബിനെയാ? റൂബിനെ കൊണ്ടുപോയി കഴിഞ്ഞാലേ പിന്നെ മുജീബിന്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? അവളല്ലേ ഇപ്പൊ മുജീബിന്റെ കാര്യങ്ങളെല്ലാം നോക്കണത്. അല്ല, റൂബിനെ മാത്രമല്ല കൊണ്ടുപോണത്, അളിയനെയും കൂടെ കൊണ്ടുപോണ്ട്. അവനെയൊന്നും അങ്ങനെ എല്ലാവർക്കും വെറുതെ വെറുതെ കൂട്ടിയിട്ട് പോകാൻ പറ്റില്ല, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് എനിക്ക്. അന്ന് വിരുന്നിനെ നിർബന്ധിച്ച് വിളിച്ചത് കൊണ്ട് ശരി, ആദ്യമായിട്ട് വിളിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ടാണ്, കല്യാണം കഴിഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വിട്ടാക്കിയത്. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും സ്നേഹം ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ പെട്ടെന്ന്?
മെല്ലെ പോയി നോക്കാം ഇനി. എന്താ അത് എല്ലാരും കൂടി ഇവിടെ മേലെ കാണിക്കുന്നത്?
ആ, അവരൊക്കെ ചോദിക്കാനേ മുജീബിനെ അവന്റെ കൂടെ കൊണ്ടുപോട്ടെ എന്ന്.
അല്ലോ, അവനെയാ? അവനെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അവൻ ഇതുവരെ വീട് മാറിയിട്ട് എവിടെയും പോയി നിന്നിട്ടൊന്നുമില്ല. അവനെ എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല. അവന് ഞങ്ങളെ പൊന്നു പോലെയാ നോക്കണത്. അവനില്ലാണ്ട് ഞങ്ങൾക്ക് ഉറക്കം വരില്ല, പ്രത്യേകിച്ച് മാമാക്ക്. അവനെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല.
മാത്രമല്ല എനിക്കിങ്ങനെ ഒരുപാട് ആൾക്കാരെ കാണുന്നതൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങൾ വേഗം പോകാൻ നോക്കി.
മാമ അങ്ങനെയാണ്, മുഖത്തടിച്ച് പറയണ പോലെ പറയും. നിങ്ങളൊന്നും വിചാരിക്കണ്ട.
എന്നാ പിന്നെ നമുക്ക് പോവാ അല്ലേ? വാ പോവാ, ഇവിടെ നിന്നിട്ട് കാര്യമില്ല. അളിയ, ആ മുട്ടായൊക്കെ തിന്നളിയ, ഞങ്ങൾ പിന്നെ ഒരു ദിവസം വലിയ ചോക്ലേറ്റ് വാങ്ങിട്ട് വരാം. വാ പോവാ. അളിയാ പോട്ടളിയെന്നാ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാട്ടളിയാ തിന്നാനും കൊണ്ട്. ആ അച്ചപ്പൊക്കെ തിന്നളിയാ, ഞങ്ങളെ മറക്കണ്ടാട്ടളിയാ. ഞങ്ങൾ രണ്ടു ദിവസം കൂടുമ്പോ രണ്ടു ദിവസം കൂടുമ്പോ വരാം. പാവളിയ, വാ പോവാ.
ശരി ട്ടോ റൂബി. ആ ശരി ശരി ട്ടോ റൂബി. എന്നാ ഇനി എപ്പോഴാ അങ്ങോട്ട് വരിക?
ഇടയ്ക്ക് വരാം.
ആ ശരി. പാവം, എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹമുണ്ട്. എന്നാലും ഉമ്മാക്കും കൂടി ഇവരുടെ കൂടെ വരായിരുന്നു. ഉമ്മ എന്താണാവോ വന്നില്ല. ഒന്ന് വിളിച്ചു നോക്കട്ടെ ഉമ്മാക്ക്. ആ റൂബി. ഉമ്മ ഉമ്മ എന്താ വന്നില്ല? എന്തായാലും അവരൊക്കെ ഇങ്ങോട്ട് വരികയല്ലേ, അപ്പൊ അവരുടെ കൂടെ ഉമ്മാക്കും വരായിരുന്നില്ലേ ഉമ്മ? ആരൊക്കെ വരുമ്പോ? എന്താ നീ പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ. ഇക്കാക്കന്മാരും ഇത്താത്തമാരും വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അവന്റെ കൂടെ ഉമ്മാക്കും വരായിരുന്നില്ലേ? ഇതാ ഇപ്പൊ പോയല്ലോ അവര്. നിന്റെ ആങ്ങളമാരും ഇത്താത്തമാരുവാ? രണ്ടുപേരും വന്നാ? അവരിവിടുന്ന് വരുമ്പോ അവിടേക്ക് വരണമെന്നൊന്നും എന്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ. നിന്നെ കാണാനാണെന്നൊന്നും എന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. നസീമ നസീമാന്റെ വീട്ടിക്കും സമീറ സമീറമാന്റെ വീട്ടിക്കും പോകണമെന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അതെ, ഇക്കാക്കന്മാർക്കൊക്കെ നല്ല സ്നേഹമുണ്ട് ഉമ്മ എന്നോട്. ഒരാഴ്ച എന്നെ കൊണ്ട് അവിടെ നിൽക്കാനും പറഞ്ഞു. പക്ഷെ മാമി അമ്മായും വിട്ടാക്കിയില്ല. അല്ലെങ്കിൽ ഞാൻ വന്നിട്ടുണ്ടാവുമായിരുന്നു. മുജീബ് കാക്കൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ തിന്നാനൊക്കെ കൊണ്ടാ വന്നിരിക്കുന്നത്. ഇത്താത്തമാർക്ക് നല്ല സ്നേഹമുണ്ട് ഉമ്മ, നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. ശരി മോളെ, എന്തായാലും അവർ വന്നല്ലോ നിന്നെ കാണാൻ, എനിക്കത് മതി. അവരുടെ മനസ്സൊക്കെ മാറിയെന്ന് തോന്നുന്നു. ആ ശരി മന്ന, ആ ഞാൻ വിളിക്കാം. ആ ശരി മോളെന്നാ.
എന്നാലും ഈ കുട്ടികളെന്താ എൻ്റെ അടുത്ത് പറയാണ്ട് പോയത്? ആ ഇനിയിപ്പം ഞാൻ അറിഞ്ഞു എന്ന് അവരറിയണ്ട, അവർ പറയുമ്പോൾ പറയട്ടെ. ഈ താത്ത ഇനി മറ്റേ ഉമ്മാൻ്റെ അടുത്ത് പറയുമോ റൂബിൻ്റെ അവിടേക്ക് പോയത്?
താത്ത ഒന്നുകൂടി വാ. എന്താണ് താത്തനി ഉമ്മാൻ്റെ അടുത്ത് പറയാൻ നിൽക്കണ്ട, നമ്മൾ റൂബിനെ കാണാനാണ് പോയത് എന്ന്. ഉമ്മാൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞത് നമ്മൾ രണ്ടുപേരും നമ്മുടെ വീട്ടിലേക്ക് പോകണമെന്നല്ലേ. ഇപ്പൊ റൂബിന്റെ അടുത്തേക്ക് പോയി എന്ന് പറഞ്ഞ ഉമ്മാൻ്റെ അടുത്ത് പറയാണ്ട് പോയി എന്ന് പറയില്ല ഉമ്മ. എന്നാ പിന്നെ നിനക്ക് എന്നോടൊന്നും പറയായിരുന്നില്ലേ? എന്നാ പിന്നെ രണ്ടുപേരും കൂടി ഒപ്പം പോവായിരുന്നില്ലേ? ഞങ്ങൾ അറിയാണ്ട് പോവാൻ നോക്കിയതാണല്ലേ? താത്താക്കും കാക്കാക്കും റൂബിന് ഇഷ്ടമല്ലല്ലോ, അതാണ് ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാണ്ട് പോവാന്ന് വിചാരിച്ചത്. ഓ അപ്പൊ നിനക്കും സാധിക്കുന്ന അവളെ ഇഷ്ടമായിരുന്നാ? എനിക്കൊക്കെ അറിയാം നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നുള്ളത്. നീ വല്ലാണ്ട് അഭിനയിക്കൊന്നും വേണ്ട. പൈസ കിട്ടും പറഞ്ഞിട്ട് പോയതല്ലേ? താത്തയും ഞങ്ങൾ അറിയാണ്ട് പോയത് അതിനു വേണ്ടി തന്നെയല്ലേ? ആ ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ നിൽക്കണ്ട. ഈ കാര്യത്തിലെങ്കിലും നമുക്ക് രണ്ടുപേർക്കും ഒപ്പം നിൽക്കാം. സത്യം ചെയ്യും. ആ ശരി. ആ
ഇവർ വന്നിട്ട് കുറേ നേരമായല്ലോ. റൂബിനെ കാണാൻ പോയ വിവരം എൻ്റെ അടുത്ത് പറയണമില്ല. എന്നാൽ പിന്നെ ഞാനായിട്ട് തന്നെ ചോദിക്കാം.
നിങ്ങളൊന്ന് റൂബിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നാ? അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. എന്താ നിങ്ങൾ രണ്ടുപേരും പോണ കാര്യം എന്റെ അടുത്ത് പറഞ്ഞില്ല? അത് ഉമ്മാക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ഉണ്ടായിരുന്നത് അല്ലേ സമീറ? ഞാൻ എന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോയി, അവൾ അവളുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റൂബിനെ ഇങ്ങനെ കൂട്ടിയിട്ട് വരാനായിരുന്നു ഞങ്ങളുടെ രണ്ടുപേരും പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ മാമി അമ്മായും വിട്ടാക്കിയില്ല. കുറെ ആയില്ല ഞങ്ങൾ അവളെ കൊണ്ട് ഇഷ്ടക്കേടൊക്കെ കാണിക്കുന്നത്. അപ്പൊ അവളെ കൂട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ഉമ്മാക്ക് ഒരു സമാധാനമാകുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ തെറ്റ് തിരുത്താന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് വരാൻ നിന്നതാണ്. പക്ഷെ നടന്നില്ല. ആ നിങ്ങക്ക് അവളെ കൊണ്ടുള്ള ദേഷ്യമൊക്കെ മാറിയല്ലോ, എനിക്കത് മതി. വിശ്വസിച്ചു. റൂബിനെ ഇങ്ങോട്ട് വരുത്തിക്കാനേ എന്തെങ്കിലും ഒരു ഐഡിയ കണ്ടുപിടിക്കുന്നേ. അവളിങ്ങോട്ട് വരുത്തിച്ചാൽ തന്നെ നമുക്ക് സോപ്പിട്ടിട്ട് അവളിൽ നിന്ന് പൈസ വാങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്. എന്താണ്? റൂബി ഇങ്ങോട്ട് വരണമെങ്കിലേ ഉമ്മാക്ക് സുഖമില്ലാണ്ടാകണം. ഇതാണിപ്പോ അതാ നോക്ക്, പയറ് പോലെ നടക്കണ്. ഉമ്മാക്ക് വയ്യാണ്ടായാ പോരെ, വഴിയുണ്ട്. എന്ത് വഴി? എന്താ നീ പറഞ്ഞു വരുന്നത്?
അടി ഭയങ്കരി. ആ വാ, ആ വാ. ഉമ്മാ ഒന്നുകൂടെ വരുമോ? ഒന്ന് വേഗം വാ അമ്മാ. ആ അതാ വരുന്നു. അല്ലോ അതമ്മ അല്ലാ
എന്റെ കാല് എന്താ അമ്മ നോക്കി നടക്കണ്ടേ?
അല്ലാ എന്റെ കാല്, അല്ലാ വേദനിച്ചിട്ട് വയ്യ.
അയ്യോ കാല് വീങ്ങിയാ?
ഇതാരാ ഇവിടെ എണ്ണ കൊണ്ട് ഒഴിച്ചത്?
ശരിയാണല്ലോ, ഇവിടെ എങ്ങനെ എണ്ണ വന്നു?
അതാ അമ്മ വീണാ. അയ്യോ കാല് വീങ്ങിയിട്ടുണ്ടല്ലോ. എനിക്കമ്മ ഹോസ്പിറ്റലിൽ പോവാ. ഞാൻ ഇക്കാനെ വിളിക്കാം ഹോസ്പിറ്റലിൽ പോവാൻ. ആമ്മ എനിക്ക് നോക്കിയിട്ട് എനിക്കമ്മ. ഹലോ, ആ ഉമ്മ വീണിട്ടേ എല്ല് പൊട്ടിയിട്ടുണ്ട് തോന്നുന്നു. നിങ്ങളൊരു വണ്ടി വിളിച്ചിട്ട് വേഗം വരും. ആ ശരി. കുട്ടികളെ ആരെങ്കിലും ഒന്നും ഇങ്ങോട്ട് വരി. ആ വെള്ളം ഒന്നും ഇങ്ങോട്ട് എടുത്ത് തരി. തൊണ്ട വരളണു. നസിയേ, നസി, സമീറ, സമീറ. നിക്ക് പോണ്ട, കുറച്ച് കടന്ന് വിളിക്കട്ടെ. അപ്പൊ തന്നെ ഉമ്മ റൂബിനെ വിളിക്കുള്ളൂ. എന്നാ തന്നെ റൂബി ഇങ്ങോട്ട് വരുള്ളൂ. നമ്മൾ വിളിക്കുമ്പോ വിളിക്കുമ്പോ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ റൂബി അങ്ങനെ ഇങ്ങോട്ട് വരിക? നമ്മൾ നോക്കാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ആരും വരൂല. ഉമ്മ കുറച്ച് ബുദ്ധിമുട്ടണം. എന്നാ തന്നെ ഉമ്മ റൂബിന്റെ അടുത്ത് കാര്യങ്ങൾ പറയുള്ളൂ. ഞാൻ കുറച്ച് എന്റെ വീട്ടിൽ പോയി നിൽക്കുക, അതുപോലെ തന്നെ നീയും വയ്യാന്ന് പറഞ്ഞിട്ട് കുറച്ച് അഭിനയിക്ക്. അപ്പൊ പിന്നെ ഉമ്മ റൂബിനെ വിളിച്ചോളൂ. ആരെങ്കിലും ഒന്നും ഇങ്ങോട്ട് വരി. ആ വള്ളം ഒന്നും ഇങ്ങോട്ട് എടുത്തു തരാനാണേ. ആരെങ്കിലും ഇങ്ങോട്ട് വാ മക്കളെ. ഉമ്മാ ഇതാ ഇത് കഴിക്ക്.
ആ അവിടെ വെച്ചോ.
ഉമ്മ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് നോക്കാൻ പറ്റാട്ടോളി ഉമ്മ, എനിക്ക് നടു വേദനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നസീമാത്ത നസീമാത്തന്റെ വീട്ടിൽ പോയിരിക്കുകയല്ലേ. റൂബിനൊന്നും ഉമ്മ വരാൻ പറയും, ഒരു രണ്ടാഴ്ചയെങ്കിലും ഇവിടെ വന്ന് നിൽക്കാൻ പറയും. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഉമ്മാനെ നോക്കാനും ഇവിടുത്തെ പണികളും എല്ലാം കൂടി ചെയ്യാനാവില്ല. അപ്പൊ നസീമാത്ത വരുന്നവരെങ്കിലും റൂബി ഇവിടെ രണ്ടാഴ്ച നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മാനെ നോക്കാൻ ഒരു എനിക്കൊരു ഹെൽപ്പ് ആവുമല്ലോ.
അവൾ അവിടെ നിന്ന് എങ്ങനെയാ വരിക? എനിക്കറിയില്ല അവിടുത്തെ കാര്യങ്ങൾ.
ഉമ്മ എന്തായാലും ഒന്ന് വിളിച്ച് പറയും റൂബിനെ, അവള് വരികയാണെങ്കിൽ വരട്ടെ. ഉമ്മ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ റൂബി വരാണ്ടിരിക്കൊന്നുമില്ല. എന്നെ കൊണ്ട് എന്തായാലും ആവില്ല, നടു വേദനിച്ചിട്ട് വയ്യ എനിക്ക്. ഞാൻ പോയി കിടക്കട്ടെ കുറച്ച്.
ഉമ്മ, ഇപ്പൊ കാലെങ്ങനെ ഉണ്ട് ഉമ്മ? അങ്ങനെ തന്നെ ഉണ്ട് മകളെ. ഇനി ഇതിപ്പോ രണ്ടു മാസം കഴിയാണ്ടൊന്നും അഴിക്കാൻ പറ്റില്ലല്ലോ. ആ മൂത്ത മരുമകള് നസി അവളുടെ വീട്ടിലേക്ക് പോയിരിക്കും. ആ രണ്ടാമത്തെ അവൾ ഇവിടെ ഉണ്ട്. അവൾക്കെന്താ ഇടുപ്പ് വേദന എന്നൊക്കെ പറഞ്ഞിട്ട് അവളവിടെ കിടക്കണം. അവള് എപ്പോഴെങ്കിലൊക്കെ എണീക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുതരും, കഞ്ഞിയും വെള്ളമൊക്കെ. എന്നെ നോക്കാനുള്ള ഇഷ്ടക്കേട് കൊണ്ടായിരിക്കും, എനിക്കറിയാം. ഉമ്മ, എനിക്ക് അവിടെ വന്ന് നിന്ന് ഉമ്മാനെ നോക്കണം എന്നൊക്കെ ഉണ്ട് ഉമ്മ. പക്ഷെ മുജീബ് ഖാന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഞാൻ ഇല്ലാണ്ടിരുന്നതിന് മുജീബ് ഖാനെ പിന്നെ ആരാ നോക്കുക? ഉമ്മ ഇവിടെ അമ്മായിയും മാമയൊന്നും ഇപ്പൊ ശ്രദ്ധിക്കണേ ഇല്ല ഞാനുള്ളത് കൊണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് വരുമ്പോ മുജീബ് ഖാനെയും കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മുജീബ് ഖാൻ അമ്മായി മാമയും അങ്ങോട്ട് വിട്ടാക്കണമില്ല. സാരമില്ല മോളെ, നീ അവനെ നോക്ക്, പാവം അവനക്ക് ബുദ്ധിയില്ലാത്തതല്ലേ. ഞാൻ അമ്മായിൻ്റെ അടുത്ത് ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ. ഒരു രണ്ട് ദിവസമെങ്കിലും അവിടെ വന്ന് നിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഉമ്മാനെ നോക്കാമല്ലോ. ഞാൻ ഒന്നും കൂടി ചോദിച്ചു നോക്കട്ടെ ഉമ്മ, ഞാൻ വിളിക്കാം ഉമ്മാനെ. ആ ശരി മോളെ. ആ
ഈ പെണ്ണിനെ ഒഴിവാക്കാൻ എന്താണ് ഒരു വഴി? ആ പെണ്ണ് ഏത് നേരം നോക്കിയാലും ആ ചക്കൻ്റെ പിന്നാലെ തന്നെ. ഒരു പ്ലാനും നടക്കണില്ലല്ലോ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവില്ല.
അമ്മായി, ഞാനൊരു രണ്ടു ദിവസം എന്റെ വീട്ടിൽ പോട്ടെ. ഉമ്മ വീണിരിക്കുന്നു, കാലൊടിഞ്ഞിരിക്കുകയാണേ. അപ്പൊ രണ്ടു ദിവസം ഉമ്മാനെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടു ദിവസം അവിടെ പോയി നിൽക്കട്ടെ. നീ പോണം നിന്റെ ഉമ്മാനെ നോക്കാന്. നിന്റെ ഉമ്മാക്ക് എന്താ രണ്ട് മരുമക്കളില്ലേ? അവര് നോക്കില്ലേ നിന്റെ ഉമ്മാനെ? നീ ഒന്നും പോണ്ട. നീ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവന്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക?
ഇവനെ നോക്കാനും ഇവന്റെ കാര്യങ്ങൾ നോക്കാനും അല്ലേ നിന്നെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നത്? അപ്പൊ നീ നിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയണ്. അവിടെ നിന്റെ ഉമ്മാനെ നോക്കാനേ ഇപ്പൊ അവിടെ രണ്ട് മരുമക്കളില്ലേ, ആ അവര് നോക്കിക്കോളും.
വലിയ താത്താക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് അവര് അവരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. പിന്നെ ചെറിയ താത്താക്ക് എടുപ്പ് വേദനയാണത്രേ. അപ്പൊ ഉമ്മാനെ നോക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്നാ പറഞ്ഞത്. അപ്പൊ ഒരു രണ്ടു ദിവസം ഞാൻ അവിടെ പോയി നിന്നിട്ട് ഉമ്മാനെ നോക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അതൊന്നും ശരിയാവില്ല, നീ ഇവിടുന്ന് പോകാൻ പറ്റില്ല, അത്ര തന്നെ.
സൈനബാ, ഒന്നിങ്ങോട്ട് വാ.
ആ വരുന്നു, നീ ഒന്നും പോണ്ട. എന്താ വിളിച്ച്?
അവള് പോയിക്കോട്ടെ അവളുടെ വീട്ടിലേക്ക്. നീ പോയിട്ടേ അവളെ കൊണ്ട് പോയിക്കോളാൻ പറ. ഏത് നേരം നോക്കിയാലും ആ ചക്കന്റെ പിന്നാലെ തന്നെ ഈ പെണ്ണ്. അതുകൊണ്ട് ആ ചക്കനെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നില്ല. ഇവള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ നമുക്ക് എളുപ്പമായി. എന്തായാലും കൊടുത്തിട്ടേ അവനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക. അവൾ ഇവിടെ ഉണ്ടാകുമ്പോഴേ ഒന്നും നടക്കണില്ല. നീ പോയിട്ടേ അവളെ കൊണ്ട് പോയിക്കോളാൻ പറ.
ആ ശരി. ആ റൂബി, നീ നിന്റെ വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞില്ലേ? ആ പോയിട്ട് വന്നോ. രണ്ടു മൂന്ന് ദിവസത്തെ കാര്യല്ലേ. ആ ഇനിയിപ്പോ കുഴപ്പമില്ല. നീ നിന്റെ ഉമ്മ വയ്യാണ്ട് കിടന്നിട്ട് ഞാൻ നിന്നെ വിട്ടാക്കിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ പേര് ദോഷം കൂടി എനിക്കിനി വേണ്ട. അല്ലെങ്കിൽ തന്നെ ഒരുപാട് കേൾക്കുന്നുണ്ട്. ആ നീ പോയിട്ട് വന്നോ. രണ്ടു ദിവസം മൂന്ന് രണ്ടു മൂന്ന് ദിവസം നിന്നിട്ട് വന്നോ. അവന്റെ കാര്യമല്ലേ, അവനെ ഞാനും മാമിയും കൂടി നോക്കിക്കോളാം. നിന്നെ കല്യാണം കഴിക്കുന്ന മുമ്പിട്ട് ഞങ്ങളൊക്കെ തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. ആ പോയിട്ട് വന്നോ ഇനിയിപ്പോ. ആ ശരി.
ഇക്കാ, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം. ഒരു രണ്ട് ദിവസം മാത്രം തന്നെ ഞാൻ നിൽക്കുള്ളൂ. ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവില്ല. ഇവിടെ അമ്മായി മാമയും പറയണത് കേൾക്കണം. അമ്മായിൻ്റെ അടുത്തും മാമയുടെ അടുത്തും വെറുതെ തല്ല് വാങ്ങരുത്. അവർ പറയണത് പോലെ കേൾക്കണം, മനസ്സിലാവണ്ട? ഇവിടെ ഞാനും കൂടി ഇല്ലാത്തതാണ്, തടുക്കാൻ വരാനും കൂടെ ഇവിടെ ആരും ഇല്ല. അതുകൊണ്ട് ഒക്കെ പറയണത് അവർ പറയണത് കേൾക്കണം. ഉമ്മാക്ക് സുഖമില്ലാത്തതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാൻ പോയിട്ടുണ്ടാവില്ല. രണ്ട് ദിവസം ഇരുന്നിട്ട് ഞാൻ വേഗം വരും, മനസ്സിലായല്ലോ? അപ്പൊ നല്ല കുട്ടിയായിട്ട് ഉമ്മയും മാമയും പറയണത് കേൾക്കണം.
അങ്ങനെ അവനെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടി.
എന്താ നിങ്ങളുടെ പ്ലാന്? നിങ്ങൾ എന്താ അവനെ ചെയ്യാൻ പോണത്?
നീ കണ്ടോ ഞാനെന്താ ചെയ്യാൻ പോണത് എന്ന്.